വളരെ വേഗത്തിൽ ഇപ്പോൾ ഞാൻ നിലമ്പൂരിലേക്ക് പോവുകയാണ്. ഇപ്പോൾ എം സ്വരാജ് നമ്മളോടൊപ്പമുണ്ട്, PV കുട്ടനോടൊപ്പം ചേർന്നുണ്ട്. കുട്ടൻ, ഗുഡ് മോർണിംഗ്. ഏതായാലും രാവിലെ തന്നെ ഇനി നാളെ പരസ്യ പ്രചാരണം അവസാനിക്കുകയാണ്. ഏറ്റവും അവസാന ലാപ്പിലാണ് ഇപ്പോൾ പ്രചരണം. LDF ക്യാമ്പിന്റെ ആവേശവും ആത്മവിശ്വാസവും പങ്കുവയ്ക്കാനായി സ്ഥാനാർത്ഥിയുണ്ടല്ലേ, സംസാരിക്കാം.
Good morning Manu. ഇപ്പോൾ നമ്മോടൊപ്പം സ്ഥാനാർത്ഥി എം സ്വരാജ് കുറച്ച് ദിവസങ്ങളായി ഇപ്പോൾ ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം ചേർന്നിട്ട് സാധാരണ സാധാ ബൈറ്റുകളാണ് കൊടുക്കാറ്. അപ്പോൾ ഗുഡ് മോർണിംഗ് കേരളത്തിലേക്ക് സ്വാഗതം.
Thank you, thank you, thank you.
അപ്പോൾ ഇപ്പോൾ ഇതാ ഏറ്റവും അവസാന ലാപ്പിലേക്ക് കിടക്കുകയാണ്. നാളെ കലാശക്കൊട്ടാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ നിലമ്പൂരിൻ്റെ ജനങ്ങൾ അങ്ങയെ വരവേൽക്കുന്നത്?
വലിയ ആവേശകരമായ അനുഭവമാണ് അത്. ഇവിടെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച് മണ്ഡലത്തിലെത്തിയ നിമിഷം മുതൽ പിന്നീട് നടന്ന റോഡ് ഷോയും നിയോജക മണ്ഡലം കൺവെൻഷനും ഇപ്പോൾ മണ്ഡല പര്യടനം രണ്ട് ഘട്ടം ഇന്നത്തോടുകൂടി പൂർത്തിയാവുകയാണ്. ഇന്ന് രാവിലെ 10 മണിയോടുകൂടി നിയോജക മണ്ഡലം സ്ഥാനാർത്ഥി പര്യടനം രണ്ട് ഘട്ടം പൂർത്തിയാവുകയാണ്. അവസാനത്തെ 3 ദിവസങ്ങൾ നല്ല മഴയിലാണ് പര്യടനം നടന്നത്. പക്ഷെ ഒട്ടും ചോർന്നു പോകാത്ത ആവേശവുമായി ഈ മഴ കാരണം ഒരു സ്വീകരണ കേന്ദ്രം പോലും റദ്ദാക്കേണ്ടി വന്നില്ല. നൂറുകണക്കിന് ആളുകൾ മഴയത്തും ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാനെത്തുന്ന അനുഭവമാണുണ്ടായത്. ഇപ്പം മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പഞ്ചായത്ത് റാലികളും ഇന്നലെയോടുകൂടി സമാപിച്ചു. എല്ലാ റാലികളും കഴിഞ്ഞിരിക്കുന്നു. ഈ ഘട്ടത്തിലെത്തി നിൽക്കുമ്പോൾ പ്രതീക്ഷയിൽ കവിഞ്ഞ പിന്തുണ ലഭിച്ചതിൻ്റെ ആഹ്ലാദത്തിലാണ് ഇടതുമുന്നണി പ്രവർത്തകർ, ഞങ്ങളെല്ലാവരും. വലിയ ആത്മവിശ്വാസവും ആഹ്ലാദവുമാണുള്ളത്.
വലിയ ആവേശം പകർന്നുകൊണ്ട് മുഖ്യമന്ത്രി കഴിഞ്ഞ 3 ദിവസങ്ങളെ മണ്ഡലത്തിൽ ക്യാമ്പ് ചെയ്തിട്ടാണ് പൊതുയോഗങ്ങളിൽ പങ്കെടുത്തത്. MV Govindan master, അതോടൊപ്പം ഇന്ന് CPM general secretary MA Baby കൂടി പ്രചാരണത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി എത്തുകയാണ്.
അതെ, സാധാരണ ജനറൽ സെക്രട്ടറിമാർ അങ്ങനെ ഉപതെരഞ്ഞെടുപ്പിൽ വരാറില്ല. പക്ഷെ ഇപ്പോഴത്തെ ജനറൽ സെക്രട്ടറി മലയാളി കൂടിയാണ്. ഇന്ന് വൈകുന്നേരം നിയോജകമണ്ഡലത്തിലുടനീളം മഹാകുടുംബ സംഗമങ്ങൾ നടക്കുന്നുണ്ട്. 1, 2, 10 അല്ല. അപ്പോൾ അദ്ദേഹം ഈ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമാവുന്നു, അദ്ദേഹവും പ്രചരണത്തിൻ്റെ ഭാഗമായി ഒന്നു വരുന്നു എന്നത് വലിയ ആവേശകരമായ അനുഭവമാണ്, അത്യധികം ആഹ്ലാദകരമാണ്. അദ്ദേഹം ഇന്ന് ഒരു മഹാകുടുംബ സംഗമത്തിൽ പങ്കെടുക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
രണ്ട്
രണ്ട് മഹാകുടുംബ സംഗമങ്ങളിൽ പങ്കെടുക്കുന്നതായിട്ടാണ് അറിയുന്നത്. വലിയ ആഹ്ലാദം, വലിയ ആവേശം. പാർട്ടി ജനറൽ സെക്രട്ടറി ആയതിനു ശേഷം ആദ്യമായിട്ട് അദ്ദേഹം നിലമ്പൂരിൽ വരുന്ന പരിപാടി കൂടിയാണിത്. പ്രവർത്തകരും വലിയ ആവേശത്തിൻ്റെ കൊടുമുടിയിലാണ്.
ഇതിൽ നമുക്കറിയാം, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി എം സ്വരാജിൻ്റെ പ്രചരണത്തിന് വേണ്ടി സമൂഹത്തിൻ്റെ വിവിധ തുറകളിൽപ്പെട്ടവർ, ഇപ്പോൾ നമുക്കറിയാം KR Meera ഉൾപ്പെടെ ഒരുപാട് സാഹിത്യകാരന്മാർ നിലമ്പൂരിൽ നേരിട്ടെത്തുന്നു, ഐക്യദാർഢ്യം പ്രഖ്യാപനം. എന്തുകൊണ്ട് സ്വരാജിന് വോട്ട് നൽകണം എന്ന് അവർ പറയുന്നു. അവർക്ക് വോട്ടില്ലെങ്കിലും ജനങ്ങൾ എന്തുകൊണ്ട് നൽകണം എന്ന് പറയുന്നു. അതേസമയം നമ്മൾ ഈ പ്രചരണത്തിന് സ്ഥാനാർത്ഥിയുടെ കൂടെ പോകുമ്പോഴുള്ള കാഴ്ച, ഈ വാഹനത്തിൽ പോകുമ്പോൾ പ്രായമായവരൊക്കെ വാഹനം തടഞ്ഞു നിർത്തിക്കൊണ്ടൊക്കെ വന്ന് കെട്ടിപ്പിടിക്കുന്നു. അങ്ങനെ ഒരു വല്ലാത്തൊരു അനുഭവത്തിലൂടെയല്ലേ ഈ ദിവസങ്ങളൊക്കെ കടന്നുപോയത്.
തീർച്ചയായും ഈ സാംസ്കാരിക രംഗത്ത് അറിയപ്പെടുന്ന വ്യക്തിത്വങ്ങൾ, അതിൽ പ്രധാനമായും ആദ്യം നിലമ്പൂരിലായിരുന്നു വോട്ടെങ്കിൽ ഞാൻ സ്വരാജിന് ചെയ്യുമായിരുന്നു എന്ന നിലപാട് സ്വീകരിച്ചത് പ്രമുഖനായ കവി കെ സച്ചിദാനന്ദനാണ്. അദ്ദേഹമാണത് പരസ്യപ്പെടുത്തിയത് ആദ്യമായി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ ആദ്യ ദിനങ്ങളിൽ തന്നെ. അദ്ദേഹത്തിൻ്റെ ആ പിന്തുണയുടെ ഒരു പ്രത്യേകത, രണ്ട് സ്ഥാനാർത്ഥികളും LDF UDF സ്ഥാനാർത്ഥികളും വ്യക്തിപരമായി അദ്ദേഹവുമായി അടുപ്പമുള്ളവരാണ്, ബന്ധമുള്ളവരാണ്. അദ്ദേഹം അതെല്ലാം അതിൽ അനുസ്മരിക്കുന്നുണ്ട്. മാത്രമല്ല, അദ്ദേഹം ഈ അടുത്ത നാളുകളിൽ സർക്കാരിനെ നന്നായി വിമർശിച്ച ആളായിരുന്നു. അത് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ നിലപാടുകളുണ്ടാവും. ആ വിമർശനങ്ങളെല്ലാം ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ വിമർശന സ്വാതന്ത്ര്യം എന്നിട്ട് മാനിക്കുകയാണ് ചെയ്തത്. UDFൻ്റെ പോലെ അസ്വീകാര്യമായൊരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ അധിക്ഷേപിക്കാൻ ആരും മുതിർന്നിട്ടില്ല. അദ്ദേഹം നിലപാട് സ്വീകരിച്ചതൊരു നിലപാട്, ഞാൻ ഉയർത്തിപ്പിടിച്ച ചില നിലപാടുകളുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഈ അഭിപ്രായം പറഞ്ഞത്. അതാണ്, അതായത് എല്ലാ കാര്യങ്ങളിലും LDFനെ പിന്തുണയ്ക്കുന്ന ഒരാളായിരുന്നില്ല അദ്ദേഹം. പക്ഷേ അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പിൻ്റെ കാര്യത്തിൽ ഇങ്ങനെയൊരു നിലപാട് വ്യക്തമാക്കി. മറ്റു പല സാംസ്കാരിക പ്രവർത്തകരും അറിയപ്പെടുന്ന എഴുത്തുകാരും, അതിലാണ് ശ്രീമതി KR Meera നിലമ്പൂരിൽ വന്നു. മലയാളത്തിൽ ആമുഖങ്ങൾ ആവശ്യമില്ലാത്തൊരു എഴുത്തുകാരിയാണ് അവർ. എം മുകുന്ദനെ പോലെയുള്ളവർ, അവർക്ക് വരാൻ ചില ആരോഗ്യ പ്രശ്നങ്ങളുകൊണ്ട് വരാൻ സാധിച്ചില്ലെങ്കിലും ഈ നിലപാട് ശക്തമായിട്ട് അവർ പറഞ്ഞു. വലിയ ആവേശവും ആഹ്ലാദവുമാണ് കേരളത്തിൻ്റെ സാംസ്കാരിക ലോകം ഇങ്ങനെ ഒരു പിന്തുണ പ്രഖ്യാപിച്ചു എന്നതിലുള്ളത്. പ്രായമായവരുടെയൊക്കെ ചില കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സ്വീകരണ കേന്ദ്രത്തിൽ വന്ന ഒരു അമ്മൂമ്മ 105 വയസ്സ് പ്രായമായി എന്നാണ് അവരോടൊപ്പമുള്ള അവരുടെ പേരക്കുട്ടി പറഞ്ഞത്. അവരെല്ലാം വലിയ വാത്സല്യം പ്രകടിപ്പിക്കുന്നുണ്ട്. മണ്ഡലത്തിലുടനീളം ആ സ്നേഹവാത്സല്യങ്ങൾ മുതിർന്നവരിൽ നിന്നും ലഭിക്കുന്നുണ്ട്. തീർച്ചയായും വലിയ ആഹ്ലാദകരമായ അഭിമാനകരമായ ഒരു അനുഭവമാണത്.
ഇപ്പോൾ രാഷ്ട്രീയത്തിലേക്ക്, നിലമ്പൂരിൻ്റെ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നാൽ വർഗീയ ശക്തികളൊക്കെ കൂട്ടുപിടിച്ചുകൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് ഐക്യത്തിന് വേണ്ടി UDF ശ്രമിക്കുന്നു. കഴിഞ്ഞ ദിവസമൊക്കെ LDFൻ്റെ കൺവീനർ ഒരു പരാതി നൽകിയിട്ടുണ്ട്. കാരണം വർഗീയപരമായ പരാമർശങ്ങൾ, സാമുദായിക സ്പർദ്ധ ഉണ്ടാക്കുന്ന തരത്തിലുള്ള വീഡിയോസൊക്കെ പ്രചരിപ്പിക്കണം. ഇപ്പോൾ സ്വരാജിനെതിരെയായാലും മുഖ്യമന്ത്രിയുടെ പോലും പ്രസംഗങ്ങളൊക്കെ വെട്ടി ചില ഭാഗങ്ങൾ അടർത്തിയെടുത്ത് അത്തരത്തിലൊരു പ്രചാരണത്തിലേക്ക് കടക്കുന്നൊരു സാഹചര്യമുണ്ട്.
തീർച്ചയായും ഞങ്ങൾ ആദ്യം മുതലേ പറയുന്നുണ്ട്, മണ്ഡലം നേരിടുന്ന വികസന ആവശ്യങ്ങൾ, മണ്ഡലത്തിൻ്റെ വികസന സാധ്യതകൾ, ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ, ഇതൊക്കെയാണ് ഒരു തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടേണ്ടത്. അപ്പോഴാണ് ജനാധിപത്യം അർത്ഥപൂർണമാവുക. എന്നാൽ തുടക്കം മുതലേ UDF അവരുടെ ഭാഗത്തു നിന്നുള്ള പ്രചരണം ഇതിനെ വഴിതെറ്റിക്കുന്ന തരത്തിലായിരുന്നു. ബോധപൂർവം വിദ്വേഷ പ്രചരണം സംഘടിപ്പിക്കുക, ജനങ്ങൾക്കിടയിൽ സ്പർദ്ധയുണ്ടാക്കുന്ന പ്രചരണത്തിന് വേണ്ടി ശ്രമിക്കുക, വ്യാജം പ്രചരിപ്പിക്കാൻ അവർക്കൊരു വിങ് തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. UDFനൊരു വിങ് തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. UDFൻ്റെ ചില നേതാക്കന്മാരാണ് അതിന് നേതൃത്വം കൊടുക്കുന്നത്. അത് തീർത്തും അപലപനീയമായ ഒരു കാര്യമാണത്. ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയാണ് അതിലൊടുവിൽ വന്നിട്ടുള്ളൊരു കാര്യം. മതരാഷ്ട്രവാദികളുടെ പിന്തുണ, അതൊരു വിഭാഗവും അംഗീകരിക്കുന്നില്ല.
പക്ഷേ മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചെന്നാണ് സതീശൻ പറയുന്നത്, വി ഡി സതീശൻ പറയുന്നത്.
അദ്ദേഹം പറഞ്ഞാൽ പോരല്ലോ, അത് ഉപേക്ഷിച്ചവരല്ലേ പറയേണ്ടത്. അവർ അവരുടെ ആചാര്യനെ തള്ളിപ്പറയുകയും അവരിതുവരെ പുലർത്തിയിട്ടുള്ള നിലപാടുകളിൽ നിന്ന് പുറകോട്ട് പോവുകയും ജനാധിപത്യവും മതനിരപേക്ഷതയും അംഗീകരിക്കുകയും മതരാഷ്ട്രവാദം ഉപേക്ഷിക്കുകയും അത് പ്രവൃത്തിപഥത്തിൽ തെളിയിക്കുകയും വേണം. അതൊന്നും ഉണ്ടായിട്ടില്ല. അവർ മതരാഷ്ട്രവാദികൾ തന്നെയാണ്. ആ നിലപാടാണ് അവർ സ്വീകരിച്ചിട്ടുള്ളത്. അത് ആ ഒരു വിഭാഗത്തിൽപ്പെട്ടവരും അംഗീകരിക്കുന്നില്ല. അതാ നിലമ്പൂരിൻ്റെ പ്രത്യേകത. ഇതൊരു സെക്കുലർ സമൂഹമാണ്. ഈ മതരാഷ്ട്രവാദത്തെ ഒരു വിഭാഗവും ഒരു മതവിഭാഗത്തിൽപ്പെട്ടവരും സംഘടനകളും അംഗീകരിക്കുന്നില്ല. അപ്പോൾ അവരുടെ പിന്തുണ അവരുടെ പിന്തുണ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയെങ്കിലും 4 വോട്ട് കിട്ടാൻ പറ്റുമെന്നാണ് നോക്കുന്നത്. അത് ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്നതല്ല. അതിനെ ജനങ്ങൾ തിരിച്ചറിയും, അതിനെ പ്രതിരോധിക്കുകയും ചെയ്യും. അപ്പോൾ വ്യാജമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കും, പച്ചക്കള്ളം പറയുക, വർഗീയമായ ചേരിതിരിവിനെ സൃഷ്ടിക്കുക, വ്യക്തിപരമായി ആക്രമിക്കുക, അതെല്ലാം തെരഞ്ഞെടുപ്പിനെ ഭയപ്പെടുന്നതിൻ്റെ ലക്ഷണമാണ്. ഞങ്ങൾ പക്ഷേ ഏത് പ്രകോപനം ഉണ്ടായാലും ഈ വികസന രാഷ്ട്രീയത്തിൽ ഊന്നി മുൻപോട്ട് പോവുക തന്നെ ചെയ്യും.
അപ്പോൾ ഇനി വളരെ കുറച്ച് മണിക്കൂറുകൾ മാത്രമാണ് തെരഞ്ഞെടുപ്പിനുള്ളത്. എല്ലാ ആശംസകളും.
Thank you, thank you.
മനുത, എം സ്വരാജ് വളരെ തിരക്ക് പിടിച്ച സമയത്തിനിടയിൽ ഇപ്പോൾ നമ്മോട് സംസാരിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തെ കാത്ത് വിവിധ മാധ്യമങ്ങൾ പുറത്തു നിൽക്കുന്നുണ്ട്. അതിനുശേഷം അദ്ദേഹത്തിന് പ്രചരണ തിരക്കിലേക്ക് പോകേണ്ടതുണ്ടെന്ന് ഡിവൈഎഫ്ഐയുടെ ഒരു വലിയ ബൈക്ക് റാലി, ആയിരക്കണക്കിന് ബൈക്കുകളിൽ യുവജനങ്ങൾ അണിനിരന്നുകൊണ്ടുള്ള വലിയ ബൈക്ക് റാലിയുണ്ട്. അതിനകത്ത് പങ്കെടുക്കേണ്ടത് തിരക്ക് പിടിച്ചൊരു ഘട്ടത്തിലേക്ക് നീങ്ങുന്ന സമയത്താണ് സ്വരാജ് ഇപ്പോൾ നമ്മുടെ ഇത്രയും വിശേഷങ്ങൾ പങ്കുവച്ചത്. മനു,
തീർച്ചയായും അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ കേട്ടു. ഒപ്പം തന്നെ ഇന്ന് പ്രചരണത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ കുട്ടൻ, ഇന്ന് മഹാകുടുംബയോഗങ്ങൾ, സാധാരണ നമ്മൾ കാണാറുള്ള കുടുംബയോഗങ്ങൾക്ക് അപ്പുറത്തേക്ക് മണ്ഡലത്തിലുടനീളം മഹാകുടുംബയോഗങ്ങൾ സംഘടിപ്പിക്കുകയാണ് LDF. അതിന്റെ ഭാഗമായിട്ട് CPIM general secretary കൂടി ഇന്ന് അവിടെ അതിൽ പങ്കാളികളാകുന്നു എന്നൊരാവേശം കൂടി ഇന്ന് LDF പ്രവർത്തകർക്കുണ്ട്.
അതിന് എം സ്വരാജ് ഇപ്പോൾ നമ്മോട് തന്നെ പങ്കുവച്ചു. കാരണം CPIM general secretary ഇത്തരത്തിൽ സാധാരണ ഈ ബൈ ഇലക്ഷൻ്റെ പ്രചരണത്തിലൊന്നും വരാറില്ല. അങ്ങനെയാണ് സംഘടനാ സിസ്റ്റം അനുസരിച്ച് അങ്ങനെ വരേണ്ട ഒരു സംവിധാനം വരാറില്ല. പക്ഷേ ഇത്തവണ MA Baby general secretary ആയതിനു ശേഷം, അദ്ദേഹം മലയാളി കൂടി ആയതുകൊണ്ടും ഇവിടെ നിലമ്പൂരിലേക്ക് ഈ ജനറൽ സെക്രട്ടറി ആയതിനു ശേഷം ആദ്യമായിട്ട് എത്തുകയാണ്. അപ്പോൾ അദ്ദേഹത്തെ വരവേൽക്കുന്നതിന് വേണ്ടി വലിയ ഒരുക്കങ്ങളാണ് നടക്കുന്നത്. കഴിഞ്ഞ ദിവസം MV Govindan മാഷും A വിജയരാഘവനൊക്കെ പറഞ്ഞതുപോലെ മഹാകുടുംബ സംഗമം എന്നുള്ളത് വലിയൊരു ചരിത്ര സംഭവമാണ്. കാരണം ബൂത്തുകളിലെ ഓരോ വീടുകളിൽ നിന്നും ആൾക്കാർ നേരിട്ട് ഈ സംഗമത്തിലേക്ക് പങ്കെടുക്കും. വിവിധ കേന്ദ്രങ്ങളിൽ, മണ്ഡലത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ പ്രധാനപ്പെട്ട നേതാക്കൾ, കേന്ദ്ര നേതാക്കൾ, സംസ്ഥാന നേതാക്കൾ, മന്ത്രിമാർ, MP മാർ, MLA മാർ, അങ്ങനെ വളരെ പ്രധാനപ്പെട്ട നേതാക്കൾ പങ്കെടുത്തുകൊണ്ട് അവരോട് നേരിട്ട് വോട്ടർമാർക്കും ജനങ്ങൾക്കും സംവദിക്കാൻ ഉതകുന്ന രീതിയിലുള്ള ഒരു പ്രത്യേക പരിപാടിയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇന്ന് വൈകിട്ടാണ് MA Baby, അതോടൊപ്പം തന്നെ MV Govindan master, A Vijayaraghavan, John Brittas MP ഉൾപ്പെടെയുള്ള ദേശീയ നേതാക്കൾ, സംസ്ഥാന നേതാക്കളൊക്കെ പങ്കെടുക്കുന്ന വളരെ വിപുലമായ, അതായത് ജനങ്ങളുമായിട്ട് നേരിട്ട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വീടുകളിൽ പോയി നേതാക്കൾ സംവദിക്കുന്നുണ്ട്. ഇത് വീടുകളിൽ നിന്നും ജനങ്ങൾ ഈ പരിപാടിയിലേക്ക് നേരിട്ട് വന്നുകൊണ്ട് പങ്കെടുക്കുന്നു എന്നുള്ളതാണ് ഈ മഹാകുടുംബ സംഗമത്തിന്റെ പ്രത്യേകത. ഏതായാലും വളരെ വൈവിധ്യം നിറഞ്ഞ ആവേശം നിറഞ്ഞ പ്രചാരണ പ്രവർത്തനം നടക്കും. നേരത്തെ സ്വരാജ് തന്നെ പറഞ്ഞതുപോലെ നല്ല മഴയാണ്. കഴിഞ്ഞ 3 ദിവസങ്ങളായി നിലമ്പൂരിൽ കനത്ത മഴയാണ്. പക്ഷേ പ്രചരണത്തിൻ്റെ ഒരു ഘട്ടത്തിൽ പോലും ഈ മഴ ബാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇന്നലെയൊക്കെ നമ്മൾ സ്ഥാനാർത്ഥിയോടെ പോകുമ്പോഴുള്ള ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ഈ കോരിച്ചൊരിയുന്ന മഴയത്തും പ്രായമായവരും കുട്ടികളും ചെറുപ്പക്കാരുമൊക്കെ വന്ന് സ്ഥാനാർത്ഥിയെ കെട്ടിപ്പിടിക്കുകയും അത്തരത്തിൽ വലിയ സ്നേഹനിർഭരമായ വരവേൽപ്പാണ് സ്വരാജിന് മണ്ഡലത്തിലുടനീളം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മനു.
Okay, thank you Kuttan. ഏതായാലും രാവിലെ തന്നെ എം സ്വരാജാണ് നമ്മളോട് സംസാരിച്ചത്. ഇനിയിപ്പോൾ 2 ദിവസം മാത്രമാണ് വോട്ടെടുപ്പിന് ബാക്കിയുള്ളത്. നാളെ കൊട്ടിക്കലാശമാണ്, അതിനുശേഷം ഒരു ദിവസം നിശബ്ദ പ്രചരണമാണ്. അങ്ങനെ ഏറ്റവും അവസാന ഘട്ടത്തിലെത്തുമ്പോൾ വലിയ ആത്മവിശ്വാസത്തിൽ തന്നെയാണ്. അക്ഷരാർത്ഥത്തിൽ പറഞ്ഞാൽ നിലമ്പൂരിന്റെ മനസ്സും ഹൃദയവും കീഴടക്കുന്ന എം സ്വരാജിനെ നമുക്ക് കാണാൻ കഴിയുന്നു എന്നതാണ് ഈ സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. ഈ വലിയ മഴയെപ്പോലും അവഗണിച്ചുകൊണ്ട് സ്വീകരണ കേന്ദ്രങ്ങളിലേക്ക് ഒഴുകിയെത്തുന്ന ജനങ്ങൾ ആ പിന്തുണ ഉറപ്പിക്കുന്നുണ്ട് എന്ന ആത്മവിശ്വാസം LDF camp പങ്കുവയ്ക്കുകയാണ്. വിവരങ്ങളാണ് കുട്ടൻ നമുക്ക് നൽകിയത്.